വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ഉപയോഗത്തിനനുസരിച്ച് ശൃംഖല ശക്തിപ്പെടുത്തണമെന്ന് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ഫെഡറേഷൻ. സ്ഥാപനവും ജീവനക്കാരെയും സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ സമയബന്ധിതമായ തീരുമാനങ്ങൾ എടുക്കണമെന്നും ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറേഷൻ കണ്ണൂർ വൈദ്യുതി ഭവൻ മാർച്ച് നടത്തി.
വൈദ്യുതി ബോർഡ് മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ഫെഡറേഷൻ പ്രക്ഷോഭം ആരംഭിച്ചത്. സംസ്ഥാനത്തെ വൈദ്യുതി ഭവനുകൾക്ക് മുന്നിൽ മാർച്ചും ധർണയും സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നു. കൂട്ടുത്തരവാദിത്തമില്ലാതെ മാനേജ്മെന്റ് സ്വീകരിക്കുന്ന നടപടികൾ ബോർഡും ജീവനക്കാരും തമ്മിലുള്ള കെട്ടുറപ്പിന് ഉലച്ചിൽ തട്ടിച്ചതായി സംഘടന ആരോപിക്കുന്നു. സ്ഥാപനത്തിനകത്തും പുറത്തും രൂപപ്പെട്ടു വരുന്ന അതൃപ്തി വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുകയാണെന്നും ഫെഡറേഷൻ ആരോപിച്ചു. ഈ പ്രശ്നങ്ങൾ പലതവണ മാനേജ്മെന്റിന്റെയും വൈദ്യുതി മന്ത്രിയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്നെങ്കിലും നടപടി ഉണ്ടായില്ല. ജീവനക്കാരുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ നടപടികളാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നത്. സ്ഥാപനത്തെയും ജീവനക്കാരെയും ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ സമയബന്ധിതമായി തീരുമാനങ്ങൾ എടുക്കണമെന്നും ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. ജനറൽ ട്രാൻസ്ഫർ സമയബന്ധിതമായി നടപ്പാക്കുക, മുടങ്ങിക്കിടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ പദ്ധതികൾ അടിയന്തരമായി പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന മുന്നോട്ട് വെക്കുന്നുണ്ട്. കണ്ണൂരിലും വൈദ്യുതി ഭവനു മുന്നിൽ മാർച്ചും ധർണയും നടന്നു. സംസ്ഥാന ഭാരവാഹി AN Sreelakumari ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവനക്കാർക്കും ഓഫീസർമാർക്കും എല്ലാവർക്കും തന്നെ ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു മെഡിക്കൽ സ്കീം നടപ്പിലാക്കുക എന്നുള്ളത് നമ്മുടെ ദീർഘനാളത്തെ ഒരു ആവശ്യമാണ്. ആ മെഡിക്കൽ സ്കീം ചർച്ച ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ട കൃത്യമായ ഇടപെടലുകളും മുൻകൈയും നമ്മുടെ ബോർഡ് എടുക്കണം, എത്രയും പെട്ടെന്ന് എടുക്കണം എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. നമ്മുടെ നിയമനങ്ങളും മറ്റും എല്ലാം തടസ്സപ്പെട്ട് കിടക്കുകയാണ്, പ്രൊമോഷനുകൾ തടസ്സപ്പെട്ട് കിടക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ സ്പെഷ്യൽ റൂൾസ് എന്നുള്ളത് വളരെ കാലമായി നമ്മുടെ സ്പെഷ്യൽ റൂൾസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് നമ്മുടെ സിസ്റ്റമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ആ സിസ്റ്റം മാറിയതനുസരിച്ചിട്ടുള്ള നിയമനങ്ങളും അതനുസരിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷനുള്ള ആളുകളും ഒക്കെ വരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്പെഷ്യൽ റൂൾസ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക, അതിൻ്റെ പേരും പറഞ്ഞ് ഈ ഇവിടെയുള്ള സംവിധാനത്തെ തകർക്കുന്ന രീതിയിലേക്ക് പോകരുത് എന്ന് കൂടിയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ.
കോൺട്രാക്ട് വർക്കേഴ്സ് അസോസിയേഷൻ CITU ജില്ലാ പ്രസിഡന്റ് K Abdul Latheef അധ്യക്ഷത വഹിച്ചു. KSEB workers association CITU ജില്ലാ coordination member N Santhosh Kumar, KSEB officers association ജില്ലാ president NV Ajith, KSEB workers association division president A Sameer, VP Udayakumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.